ഇലക്ഷൻ കമ്മീഷനു മേൽ ശ്രീ ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ പത്ത് പേരുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടും. അദ്ദേഹത്തിന്റെ കാൽക്കൽ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തെ പോലെ മാധ്യമ പ്രവർത്തകരുള്ള രംഗത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലും അഭിമാനം തോന്നുന്നു. ഇത്ര സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന അദ്ദേഹം അദ്ദേഹം ഇരുന്ന് പറയുന്നത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് ചരിത്രപരമായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയയാണ്. B J P president Shri Rajeev ചന്ദ്രശേഖരന്റെ ചാനലാണ്. ആ ചാനലിൽ നിന്ന് ശക്തമായി യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ അട്ടിമറി നടത്തുകയാണെന്നും അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആൾക്കാരുടെ പേര് ഡിലീറ്റ് ചെയ്യുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നും ബീഹാറിൽ അട്ടിമറിയാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അത് ഒരു പ്രത്യേക സമുദായത്തിന്റെ വോട്ടുകൾ ഇല്ലാതാക്കാനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പേര് പറഞ്ഞില്ല, ഞാൻ പേര് പറയാം. ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആണ്, ഇന്ത്യയെ സ്നേഹിക്കുന്ന ഹിന്ദുവാണ്. അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആൾക്കാരുടെ പേര് ഡിലീറ്റ് ചെയ്തത് മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാനാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഈ എടുത്ത നിലപാട് വളരെ സ്വാഗതാർഹമാണ്. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും കാണേണ്ട ആവേശം തോന്നുന്ന, രോമാഞ്ചം തോന്നുന്ന ഒരു കാര്യമാണ് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്തത്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്. ഒരു ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനത്തിന്റെ ഒരു ദിവസത്തിൽ നമ്മൾ ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് രണ്ട് കോടി രൂപയാണ്. ഒരു മണിക്കൂറിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ആ പണം ചെലവിട്ടിട്ടും വ്യർത്ഥായ ഒരു ചർച്ചയും പാർലമെന്റിൽ നടക്കാതെ ഓരോ ദിവസവും അവസാനിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ പതിമൂന്ന് ദിവസവും എന്തുകൊണ്ടാണ് സഭ സമ്മേളിക്കാതിരുന്നത്? ഒറ്റ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു വലിയ ബഹളം സഭയിൽ ഉണ്ടാക്കുന്നു.
വിഷയം
ആ വിഷയം ഏറ്റെടുത്ത് ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറല്ല എന്ന് പറയുന്നു. അതോടുകൂടി പാർലമെന്റിൽ ബഹളമുണ്ടാകുന്നു, പാർലമെന്റ് പിരിയുന്നു. ഏതാണ് ആ വിഷയം? അത് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഒരു വോട്ടർ പട്ടിക പുതുക്കുന്ന സംഭവം ഇത്രയേറെ ചർച്ചയ്ക്കും പാർലമെന്റിലെ ബഹളത്തിനും ഇടയാക്കുന്നത് എന്ന വിഷയമാണ് ഇന്ന് സർജിക്കൽ സ്ട്രൈക്ക് പരിശോധിക്കുന്നത്. നോക്കൂ, ബീഹാറിലെ ഈ വർഷം അവസാനം, അതായത് നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്.
ശ്രദ്ധിക്കണം,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വാഭാവികമാണല്ലോ വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളത് ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കള്ളത്തരങ്ങളാണ്, ഓരോ കള്ളത്തരങ്ങളായി അദ്ദേഹം പറയുകയാണ്.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകും, എന്തിനേറെ പറയുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലും വോട്ടർ പട്ടിക പുതുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ഈ മാസം ഈ വർഷം ഒക്ടോബറിൽ അല്ലെങ്കിൽ നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാനിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വോട്ടർ പട്ടിക പരിഷ്കരണം കേരള സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെയും എന്റെയും ഒക്കെ വീടുകളിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല ഉദ്യോഗസ്ഥരും ഇതിനോടകം തന്നെ സന്ദർശിച്ചു കഴിഞ്ഞിട്ടുണ്ടാകണം. അവർ വന്നിട്ട് പുതിയ വോട്ടർമാരുണ്ടോ എന്ന് ചോദിക്കും, അവരുടെ പേര് ചേർക്കും. ഇനി മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്യും.
കറക്റ്റ്,
സ്ഥലം മാറിപ്പോയവരുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നീക്കം ചെയ്യും. ഈ രീതിയിൽ എല്ലാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പേയും വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്ന് പറയുന്നത് വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഒരു സ്വാഭാവികമായ അധ്യായം മാത്രമാണ്. പക്ഷെ എന്നിട്ട് കൂടിയും ബീഹാറിലെ ഈ പറയുന്ന വോട്ടർ പട്ടിക പുതുക്കൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ വലിയ വിവാദമായത്? നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഈ മാസം ഒന്നാം തീയതി ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പുറത്തേക്ക് വിട്ടു. ഏഴേകാൽ കോടി വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. പക്ഷേ ബീഹാറിലെ പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം അറുപത്തി അഞ്ച് ലക്ഷം പേർ ഒറ്റയടിക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി.
അറുപത്തിയഞ്ച് ലക്ഷം,
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് എട്ട് ശതമാനം ആളുകൾക്ക് ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ വോട്ടർ പട്ടിക നമ്മളോട് പറയുന്നത്.
എട്ട് ശതമാനം.
എന്തുകൊണ്ടാണ് ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്രയധികം ആളുകൾ പുറത്താക്കപ്പെട്ടത്? അതായത് വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ഡോക്യുമെന്റുകൾ നൽകണം എന്ന് ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. ആ വോട്ടർ പട്ടികയുമായി വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകേണ്ട ഡോക്യുമെന്റ്സിന്റെ പതിനൊന്ന് ഡോക്യുമെന്റുകളാണ് നൽകേണ്ടത്.
കള്ളത്തരം തുടങ്ങുകയാണ്. ഓരോ കള്ള ഇലക്ഷൻ കമ്മീഷന്റെ കള്ളത്തരം
അതിൽ ആധാർ കാർഡില്ല, ആധാർ കാർഡില്ല, വോട്ടേഴ്സ് I കാർഡില്ല, അതുപോലെ തന്നെ റേഷൻ കാർഡുമില്ല.
ഇല്ല. വോട്ടേഴ്സ്
നോക്കൂ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണപത്രമായി കാണുന്നത് വോട്ടേഴ്സ് I കാർഡും ആധാർ കാർഡും ഒക്കെയാണ്. അതിൽ തന്നെ ആധാർ കാർഡാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇന്ത്യയിൽ ആധാർ കാർഡ് നടപ്പാക്കുന്നത്. ഏതാണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ആധാർ കാർഡുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഈ ആധാർ കാർഡുമായി നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെ ബന്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കറക്റ്റ്,
അല്ലാത്ത പക്ഷം ഒരു സേവനവും നമുക്ക് കിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡാണ് ഇന്ത്യൻ പൗരനായിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുമ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത് ഇത് ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല, വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്.
ആധാർ പറ്റില്ല. അതിനൊരു കാരണമുണ്ട്.
നോക്കൂ, എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു കാര്യം പറയുന്നത്? അതാണ് കേട്ടോ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് പറയുന്നത് എന്താണെന്ന് അറിയാവോ? ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഉത്തരവാദി ഞാനാണോ?
ശരിയാണ്, എന്തും
അതിന്റെ ഉത്തരവാദി നിങ്ങളാണോ? നമ്മളുടെ കയ്യിലെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായിരിക്കുന്ന ഈ ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. അത് കറക്റ്റ് ചെയ്യാൻ സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്, അല്ലാതെ ഞാനോ നിങ്ങളോ അല്ല. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു ആധാർ കാർഡ് ഒരു വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്. അതിന്റെ അർത്ഥം എന്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്ന ഈ പഹച്ചാൻ പത്രം ഉണ്ടല്ലോ, ആധാർ കാർഡിന്റെ മുദ്രാവാക്യം തന്നെ മേരാ ആധാർ മേരാ പഹച്ചാൻ, my Aadhaar my identity, എന്റെ ഐഡന്റിറ്റി ആണ് ഈ ആധാർ കാർഡ് എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ആധാർ കാർഡിന് ഒരു വിലയുമില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മേരാ പെഹചാൻ,
ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വോട്ടേഴ്സ് I D ആണ്. ആ വോട്ടേഴ്സ് I D ആരാണ് നമുക്ക് തന്നത്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്. എന്നിട്ടിപ്പോൾ election commission of India തന്നെ പറയുന്നു വോട്ടേഴ്സ് I D അടിസ്ഥാനപരമായ ഒരു പ്രൂഫേ അല്ല, അഥവാ നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കഴിയുന്ന ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത്.
voters I D പറ്റൂല.
അതായത് അവർ തന്നെ നൽകിയ വോട്ടേഴ്സ് I ഡിയെ അവർ തന്നെ അസാധുവാക്കുകയോ റദ്ദാക്കുകയോ ചെയ്തിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട രേഖ റേഷൻ കാർഡാണ്. റേഷൻ കാർഡ് ഉള്ളവരാണ് നമ്മളൊക്കെ. ഈ റേഷൻ കാർഡ് വഴി ഇന്ത്യയിൽ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്നുണ്ട് കേന്ദ്ര സർക്കാർ. വലിയൊരു പദ്ധതിയാണത്. എല്ലാ ബജറ്റ് സമ്മേളനങ്ങളിലും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ വലിയ ആവേശത്തോടുകൂടി പ്രസംഗിക്കും, രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ റേഷൻ നൽകുന്നുവെന്ന്. ആ റേഷൻ നൽകുന്ന ആ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ബേസിക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന റേഷൻ കാർഡാണ്. ആ റേഷൻ കാർഡും ഇനി മുതൽ ഈ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള ബേസിക് ഡോക്യുമെന്റായി സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല,
അപ്പോൾ നമ്മൾ ഇതുവരെ അഭിമാനം കൊണ്ടിരുന്ന മൂന്ന് ഡോക്യുമെന്റുകളെയും ഇലക്ഷൻ കമ്മീഷൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പകരം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാവോ? ജനന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ജാതി certificate, residence certificate, matriculation certificate, passport തുടങ്ങിയിട്ടുള്ള രേഖകളായിരിക്കും ഇനി മുതൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള അവകാശത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അടുത്ത ആഴ്ച തന്നെ ഈ കേസ് പരിഗണിക്കുന്നുമുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ് ബീഹാറുമായി ബന്ധപ്പെടുത്തി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ബീഹാറിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ഒരാൾക്ക് ജനന സർട്ടിഫിക്കറ്റ്
അറുപത്തിയഞ്ച് ലക്ഷം ആൾക്കാരെ എന്തിനു പുറത്താക്കി എന്ന് അവർക്ക് ചോദിക്കാൻ കഴിയുന്നത് വല്ലാത്തൊരു ധൈര്യമാണ്.
ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കാൻ കഴിയില്ല.
അടുത്തത്, തിരഞ്ഞെടുപ്പിൽ അട്ടിമറിയോ?
അവിടെ
മീഡിയക്കാർക്ക് അട്ടിമറി എന്ന് പറയാൻ കഴിയില്ലല്ലോ, അട്ടിമറിയോ എന്ന ചോദ്യം ചോദിക്കുന്നത് പ്രസക്തമാണ്.
ഒരാൾക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. റെസിഡൻസ് എന്ന് പറയുന്നത് വീട് തന്നെ ഇല്ലാത്ത
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയിക്കപ്പെടുന്നു എന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എല്ലാവർക്കും സംശയമായി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്ഥാപനങ്ങളിൽ ഒന്നായ ശ്രീ ടി എൻ ശേഷൻ അടക്കം ഉള്ള കാലത്ത് നമ്മൾ എന്താ ടി എൻ ശേഷന് ഫാൻസ് അസോസിയേഷൻ വരെ ഉണ്ടായിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് സംശയത്തിന്റെ മുൾമുനയിലാണ്.
മനുഷ്യന്മാരാണ് ഈ പറയുന്ന ബീഹാറുകളിൽ അധികവും. അപ്പൊ അവിടെ ജാതി സർട്ടിഫിക്കറ്റോ റെസിഡൻസ് സർട്ടിഫിക്കറ്റോ ഉണ്ടാവില്ല. ഇനി മെട്രിക്കുലേഷൻ പാസ്സായതോ തോറ്റതോ ആയ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം എന്ന് പറയുന്നു. അവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കാത്ത മനുഷ്യരാണ് ബീഹാറിൽ
ന്യൂനപക്ഷത്തെ പുറത്താക്കുന്നു. ഇത് ഏഷ്യാനെറ്റ് പോലൊരു മുഖ്യധാരാ ചാനൽ ശക്തമായി ഉന്നയിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നന്മയും സ്നേഹവുമാണ്. ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഹിന്ദുവാണ്, Rahul Easwar ഹിന്ദുവാണ്. പക്ഷെ ഈ കാണിക്കുന്ന ഹിന്ദുത്വയുടെ കന്നന്തിരിവ് ഈ നാടിനെ നശിപ്പിക്കുമെന്നുള്ളതാണ് സത്യം. ഈ നാട്ടിലെ മുസ്ലിം സഹോദരങ്ങളോട് അനീതി സിസ്റ്റമിക് ആയിട്ട് ചെയ്യാൻ നമ്മുടെ ഭരണകൂടം കൂട്ടുനിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്.
ഭൂരിഭാഗവും ഉള്ളത്. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കൊണ്ടുവരാനാണ്? ഇനി പാസ്പോർട്ട്, ആ പാസ്പോർട്ട് എന്ന് പറയുന്നത് ബീഹാറിൽ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് പോലും കാണില്ല.
അത്രയും പോലും കാണില്ല.
ഈ ഡോക്യുമെന്റ്സ് ഒക്കെയാണ് വളരെ കാര്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണ പത്രങ്ങളായി ബേസിക് ഡോക്യുമെന്റ്സ് ആയി കാണുന്നത്. ഇതൊന്നും തന്നെ ഹാജരാക്കാൻ കഴിയാത്ത ഏതാണ്ട് ഒരു കോടിയിലധികം ആളുകൾ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു നിൽക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യണം പാർലമെന്റിൽ എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. നോക്കൂ, ഈ അറുപത്തി അഞ്ച് മുതൽ ഒരു കോടി വരെയുള്ള വോട്ടർമാർ പുറത്താകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പുറത്താക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ ആരാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അതാണ് പോയിന്റ്.
അവര് migrant വർക്കേഴ്സ് ആണ് കേട്ടോ. അന്യ സംസ്ഥാനങ്ങളിൽ പോയി ജോലി നോക്കുന്ന പാവപ്പെട്ട ബീഹാറികളെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്.
പാവപ്പെട്ട പിന്നോക്ക മുസ്ലിം വിഭാഗങ്ങളിലെല്ലാം
നിങ്ങൾ തന്നെ ഇന്ന് എത്ര ബീഹാറികളെ നിങ്ങളുടെ തെരുവിൽ കണ്ടിട്ടുണ്ടാകും? നമ്മുടെ ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന ഒരു വിഭാഗമല്ലേ ബീഹാറികൾ? അവരൊക്കെ അന്യനാട്ടിൽ വന്ന് തൊഴിലെടുക്കുന്നത് അവരുടെ കുടുംബ പട്ടിണിയാകാതിരിക്കാനാണ്. നമ്മളൊരു വളരെ ദുഃഖകരമായ കാഴ്ച കോവിഡ് കാലത്ത് കണ്ടല്ലോ. കോവിഡ് കാലത്ത് വണ്ടിയുമില്ല വള്ളവുമില്ലാത്ത ആ അവസ്ഥയിൽ ലക്ഷക്കണക്കിന് ബീഹാറികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാൽനടയായി ബീഹാറിലേക്ക് നടന്നു പോയത്. ആ കാഴ്ച കണ്ട് കണ്ണീരൊഴുക്കിയവരാണ് നമ്മൾ. അപ്പൊ ആ സംസ്ഥാനത്തെ സമ്പദ് വ്യവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ പരിശ്രമിക്കുന്ന ഈ migrant ലേബറേഴ്സിനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ആദ്യകാലത്തൊക്കെ ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള നമ്മളുടെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ പതിനെട്ട് വയസ്സായിട്ട് മാറ്റി. അപ്പോഴും നമ്മൾ ചെയ്തിരുന്നൊരു കാര്യം, എല്ലാവരെയും പരമാവധി എലിജിബിൾ ആയിട്ടുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്.
കൂടുതൽ വോട്ട് ചെയ്യണം.
അവിടെ ഒരു പൗരത്വ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. എനിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ഞാൻ മലയാളിയാണെന്നും ഇന്ത്യക്കാരനാണെന്നും തെളിയിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു കണ്ടസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ, ഒരു ക്രിറ്റിസം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് അത് പരിശോധിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ നോക്കൂ, പൗരത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ബാധ്യതയായി മാറിയിരിക്കുന്നു.
ആ രീതിയിൽ ഇനി അത് അദ്ദേഹം വളരെ മനോഹരമായി വിശദീകരിക്കുന്നുണ്ട്. ഇത്രയും ഒക്കെ കൊണ്ടുവന്നതിന്റെ പിന്നിലെ ദുരുദ്ദേശവും കാര്യങ്ങളും കേൾക്കേണ്ടതാ.
സ്റ്റേറ്റിന്റെ ബാധ്യതയല്ലാതായി മാറിയിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഈ അടിസ്ഥാന പ്രമാണങ്ങൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഈ രാജ്യത്തെ വോട്ടിംഗ് സമ്പ്രദായത്തിൽ, അതായത് ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ കഴിയില്ല, നിങ്ങൾ പുറത്താക്കപ്പെടും എന്നുള്ളതാണ് പ്രശ്നം. ഇത് ശരിയായ ഒരു നടപടിയല്ല എന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ഈ വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യണമെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു.
ഇതാണ് ട്രംപ് അമേരിക്ക ചെയ്യുന്നത്. ഇത് തന്നെയാണ്
പക്ഷേ സർക്കാർ അതിന് തയ്യാറാകുന്നില്ല. നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒന്ന്, ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്.
സത്യമാണ്.
ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇന്ത്യക്കാരല്ലാതാക്കിക്കൊണ്ട് അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കമാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കരണ നടപടി എന്നുള്ളതാണ് പ്രതിപക്ഷം ശക്തമായി ആരോ ആരോപിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന പൗരത്വ രജിസ്റ്ററും പൗരത്വ നിയമവും ഒക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഒരു വലിയ പ്രത്യേക ജനവിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനുള്ള നീക്കം രാജ്യത്തെ സർക്കാർ നടത്തിയെന്നൊരു വലിയ ആക്ഷേപം എൻ ഡി എ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലൂടെ ഈ പൗരത്വ രജിസ്റ്റർ ഒളിച്ചു കടത്താൻ ഒരു നീക്കം കൂടി സർക്കാർ നടത്തുന്നു എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
കറക്റ്റ്
അതൊരു ചെറിയ ആരോപണമല്ല. ഇപ്പോൾ ബീഹാറിൽ വലിയ തോതിൽ ആളുകൾ പുറത്താക്കപ്പെടുമ്പോൾ അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോ ആരോപണമാണ്. ഇത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ പോകുന്ന വിധത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത്.
കറക്റ്റ്. ആ ആരോപണത്തിന്റെ സത്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിന്റെ ആൾക്കാർക്ക് പരമാവധി വോട്ട് കുറയ്ക്കുകയാണ്. അതായത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെറിയ ഭൂരിപക്ഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ വോട്ടുകൾ ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങി ഇല്ലാതാക്കുകയോ ചെയ്താൽ ആ സ്ഥലങ്ങളിൽ അട്ടിമറി. അത് തന്നെയാണ് ഉദ്ദേശം.
മാച്ച് ഫിക്സിംഗ് ആണ്, ഇത് വോട്ട് റിഗിംഗ് ആണ് എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളും പറയുന്നു. എന്തുകൊണ്ടാണ് പറയുന്നത്? ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ആണ് അധികാരത്തിൽ വന്നത്. ആ അധികാരത്തിൽ വന്ന എൻ ഡി എ കേവലം കാൽ ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കേട്ടോ അധികാരത്തിൽ വന്നത്.
കറക്റ്റ്
കാൽ ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷമേ എൻ ഡി എക്ക് ഉണ്ടായിരുന്നുള്ളൂ. മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് ആണ് എൻ ഡി എക്ക് കിട്ടിയ വോട്ടെങ്കിൽ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനമായിരുന്നു അവിടുത്തെ മഹാസഖ്യത്തിന്, അതായത് കോൺഗ്രസും ആർ ജെ ഡിയും അടക്കമുള്ള സഖ്യത്തിന് കിട്ടിയത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് അമ്പതോളം സീറ്റുകളിൽ കേവലം മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് താഴെയാണ് ആളുകൾ വിജയിച്ചു വന്നിട്ടുള്ളത്.
കറക്റ്റ്.
അപ്പൊ
ആ അൻപത് സീറ്റുകളെ അടക്കമാണ് ടാർഗറ്റ്. ആ അൻപത് സീറ്റുകളിലടക്കം ഒരു ഫലം ചേഞ്ച് ചെയ്യാതിരിക്കാൻ, അത് ഫലം ചേഞ്ച് ചെയ്താൽ ഇന്ത്യൻ രാഷ്ട്രീയവും ബീഹാർ രാഷ്ട്രീയവും മാറുകയാണ്. അവിടെ പരമാവധി മുസ്ലിം പിന്നോക്ക വോട്ടുകൾ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ.
പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ആയിരത്തിന് താഴെയായിരുന്നു ഭൂരിപക്ഷം.
കറക്റ്റ്
പന്ത്രണ്ട് വോട്ടിന് ജയിച്ച മണ്ഡലങ്ങളുണ്ട് ബീഹാറിൽ. തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ടിന് ജയിച്ച മണ്ഡലങ്ങളുണ്ട്, നൂറ്റി പന്ത്രണ്ട് വോട്ടിന് ജയിച്ച മണ്ഡലമുണ്ട്, നാനൂറ്റി അറുപത്തിനാല് വോട്ടിന് ജയിച്ച മണ്ഡലമുണ്ട്. ആ രീതിയിൽ വളരെ ക്ലോസ് ആയ കണ്ടസ്റ്റ് നടക്കുമ്പോൾ എട്ട് ശതമാനത്തോളം ആളുകളെ ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അതൊരു വോട്ട് ഫിക്സിംഗ് ആണ്, മാച്ച് ഫിക്സിംഗ് ആണ്, വോട്ട് ചോരിയാണ്, ഇലക്ഷൻ റിഗിംഗ് ആണ് എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകകരമായ ഒരു പ്രശ്നം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്ന വോട്ടർമാർ അവരുടെ അന്ന് അവിടെ നടന്ന തെരഞ്ഞെടുപ്പില് മുപ്പത് സീറ്റുകളാണ് അവിടെ മഹാഗഡ്ബന്ധൻ അഥവാ ഇന്ത്യ സഖ്യം വിജയിച്ചു വന്നത്. കേവലം പതിനേഴ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ്യിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
കറക്റ്റ്
എന്നാൽ ആറ് മാസം കഴിഞ്ഞപ്പോൾ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടിയാണ് B J P N D A അവിടെ അധികാരത്തിൽ വന്നത്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റോളം അവർ നേടി. കേവലം അമ്പത് സീറ്റുകളിലേക്ക് പിന്നെ കോൺഗ്രസ് ചുരുക്കപ്പെട്ടു, പ്രതിപക്ഷം ചുരുക്കപ്പെട്ടു. അത്രയും വലിയൊരു കേവലം ആറ് മാസത്തിനുള്ളിലാണ് ആ ജനവിധി ആ രീതിയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായത്. പക്ഷേ ആ ആറ് മാസത്തിനുള്ളിൽ ഒരു കോടി വോട്ടർമാരാണ് മഹാരാഷ്ട്രയിൽ കൂടുതലായി ചേർക്കപ്പെട്ടത് എന്നൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ഒരു കോടി
ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം, ഇരുപത്തഞ്ചോളം മണ്ഡലങ്ങളിൽ എട്ട് ശതമാനം വോട്ടർമാരുടെ വർധന ഉണ്ടായിട്ടുണ്ട്. അപ്പം ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് പുറത്തായതെങ്കിൽ കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിൽ ഒരു കോടി വോട്ടർമാർ അകത്താവുകയാണ് ചെയ്തത്. നോക്കൂ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സംശയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അതിനെ ഗൗരവത്തോടുകൂടി സർക്കാർ കാണണം, election commission of India കാണണം.
election commission കാണണം.
കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുക എന്നതായിരിക്കണം നമ്മുടെ നയം, അല്ലാതെ ആളുകളെ പുറത്താക്കുക എന്നതായിരിക്കരുത് ജനാധിപത്യത്തിലെ നമ്മുടെ നയം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിഷ്പക്ഷമായിരിക്കണം, സ്വതന്ത്രമായിരിക്കണം, നീതിപൂർവമായിരിക്കണം. അത് ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുകയും വേണം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പരിഷ്കരണം, ഈ പറഞ്ഞ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ചർച്ച ചെയ്യാൻ യഥാർത്ഥത്തിൽ സർക്കാരിന് ബാധ്യതയുണ്ട്. കാരണം ഈ പാർലമെന്റ് എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുന്നത് തന്നെ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കുന്നതുകൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് നിലനിൽക്കുന്നതുകൊണ്ടാണ്.
സംവാദങ്ങൾക്ക് വേണ്ടിയാണ്.
ആ പ്രക്രിയ നീതിപൂർവവും സ്വതന്ത്രവുമായിട്ട് നടന്നാൽ മാത്രമേ ശരിയായ ജനാധിപത്യം പുലരുകയുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ബീഹാറുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകേണ്ടതുണ്ട്. പ്രതിദിനം രണ്ട് കോടി രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കി നടത്തുന്ന പാർലമെന്റ് സമ്മേളനം കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാകണം. ഈ പാർലമെന്റ് സമ്മേളിക്കണമെങ്കിൽ ജനാ ജനാധിപത്യം പുലരണം. ജനാധിപത്യം പുലരണമെങ്കിൽ ശരിയായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്തുണ്ടാകണം. അത് ഉറപ്പാക്കാൻ ഓരോ അതത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന സർക്കാരുകൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി.
ഗംഭീരം. യഥാർത്ഥത്തിൽ കർണാടകയിൽ നടന്നത് വ്യാജ വോട്ടുകൾ ചേർക്കുകയാണ്.
ബീഹാറിൽ നടക്കുന്നത് ശരിയായ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇന്ത്യൻ എന്താ പറയുക സാഹചര്യത്തിൽ വളരെ കുറച്ച് വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയാൽ അതിന്റെ ഭരണം മാറും. കേരളത്തിൽ തന്നെ നോക്കിയാൽ മതി, എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ആപ്പ് ആണെങ്കിലും ആ വോട്ട് സ്വിംഗ് ഒരു രണ്ടോ മൂന്നോ ശതമാനം വോട്ടുകൾ മാറുകയാണെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് തന്നെ മാറിപ്പോവും. യഥാർത്ഥത്തിൽ ഇലക്ഷൻ അട്ടിമറിയാണ് എന്ന് പറയാതെ പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമൂഹത്തിലെ വോട്ടർമാരെ പുറത്താക്കുകയാണ് എന്ന് പറയാതെ പറഞ്ഞ്, അല്ലെങ്കിൽ ശക്തമായി തന്നെ ആ വിഷയം ആ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ യഥാർത്ഥത്തിൽ ഒരു രാജ്യസ്നേഹിയാണ്. സി, നമ്മുടെ രാജ്യം നിലനിൽക്കണം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വിശ്വാസിയും അവിശ്വാസിയും ഒക്കെ നിലനിൽക്കണം. ഇത്തരത്തിലുള്ള ധൈര്യമുള്ള മാധ്യമ പ്രവർത്തകർ വരട്ടെ, അവർ ഭരണകൂടത്തിന്റെ തെറ്റായ നടപടികളെ ചോദ്യം ചെയ്യട്ടെ. ഭരിക്കുന്നത് കോൺഗ്രസ് ആകാം, ബി ജെ പി ആകാം, സി പി എം ആകാം, അതല്ല ഇവിടെ പ്രശ്നം. ഈ രാജ്യം നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം, വോട്ട് നിലനിൽക്കണം. വോട്ടിൽ കള്ളത്തരം കാണിക്കരുത്. അത് ആ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ പ്രമാണമാണ്. അപ്പോ ആ രാജ്യസ്നേഹത്തിന്റെ പാതയിൽ നമുക്ക് പോകാൻ കഴിയട്ടെ. ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയട്ടെ. ഈ സർജിക്കൽ സ്ട്രൈക്ക് ഇലക്ഷൻ കമ്മീഷന് മേൽ നടത്തിയ ഉണ്ണി ബാലകൃഷ്ണന് പ്രണാമം.